കേരളത്തിന്റെ ട്രാക്കിൽ മൂന്ന് വന്ദേ ഭാരത്. മൂന്നാമത്തെ വന്ദേ ഭാരത് എങ്ങോട്ടാണ് യാത്ര തിരിക്കുന്നതെന്ന് അറിയണ്ടേ? കേരളത്തിന് ലഭിച്ച മൂന്നാമത്തെ വന്ദേ ഭാരത് യാത്ര തുടങ്ങിയിരിക്കുന്നു. എറണാകുളത്തു നിന്നും ബാംഗ്ലൂരിലേക്കാണ് പുതിയ യാത്രാപാതയുള്ളത് വന്ദേ ഭാരതിന്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് പുറപ്പെട്ട് പത്ത് മണിയോടുകൂടി ബാംഗ്ലൂരിൽ എത്തിച്ചേരും. പുതിയ വന്ദേ ഭാരത് ജൂലൈ മുപ്പത്തിയൊന്ന് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിയാറ് വരെയാണ് സർവീസ് നടത്തുന്നത്. സ്ഥിരമാകുമോ എന്നുള്ള കാര്യത്തിൽ നിലവിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ഒൻപത് മണിക്കൂർ പത്ത് മിനിറ്റ് കൊണ്ട് ബാംഗ്ലൂരിലേക്ക് ഓടിയെത്താൻ പോവുകയാണ് പുതിയ വന്ദേ ഭാരത് എറണാകുളത്ത് നിന്നും. പുതിയ വന്ദേ ഭാരതിൻ്റെ ടിക്കറ്റ് റേറ്റ് ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെയർ കാർ ഭക്ഷണം ഉൾപ്പെടെ വരുന്നത് ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിന് വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയുമാണ്. പുതിയ വന്ദേ ഭാരതിൻ്റെ സ്റ്റോപ്പുകളെക്കുറിച്ച് അറിയണ്ടേ? തൃശ്ശൂർ, പാലക്കാട്, പോത്തന്നൂർ, ഈറോഡ്, സേലം എന്നിവിടങ്ങളിലാണ് പ്രധാന സ്റ്റോപ്പുകൾ. ഇനി സർവീസുകൾ എങ്ങനെയാണെന്ന് അറിയണ്ടേ? ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് എറണാകുളത്ത് നിന്നും പുറപ്പെട്ട് രാത്രി പത്ത് മണിക്ക് ബാംഗ്ലൂരിൽ എത്തിച്ചേരും. വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിൽ ബാംഗ്ലൂരിൽ നിന്നും അഞ്ച് മുപ്പതിന് പുറപ്പെടുന്ന വന്ദേ ഭാരത് രണ്ട് ഇരുപതിന് എറണാകുളം ജംഗ്ഷനിൽ എത്തിച്ചേരും. ഇനി വരുന്ന ബാംഗ്ലൂർ യാത്രകൾ എറണാകുളത്ത് നിന്നും വന്ദേ ഭാരതിലൂടെയാകാം. പുതിയ വന്ദേ ഭാരതിനെക്കുറിച്ചും പഴയ വന്ദേ ഭാരതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവയ്ക്കാൻ മറക്കരുത്.